35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ഭാഗമായി കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ശുദ്ധീകരിച്ച് ഗ്രാമപഞ്ചായത്ത്.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിക്ക് ആയിരങ്ങളാണ് വന്നെത്തിയിരുന്നത്. നിരവധി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും അവശിഷ്ടങ്ങളും മറ്റും താലപ്പൊലി പറമ്പിലും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, താലപ്പൊലി കോർഡിനേഷൻ കമ്മിറ്റി പ്രസിഡന്റ് ദിനേശൻ പാമ്പാടി എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ നടന്ന പറക്കോട്ടുകാവ് താലപ്പൊലിയോട് അനുബന്ധിച്ച് ഹരിതകർമ്മസേന, പഞ്ചായത്തിന്റെ പ്ലാന്റ് ജീവനക്കാർ, തൊഴിലുറപ്പ്, കുടുംബശ്രീ, അതുപോലെ പറക്കോട്ടുകാവിന്റെ ദേശ കമ്മിറ്റിക്കാർ, എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, മെമ്പർമാർ, അങ്ങനെ എല്ലാ ആളുകളുടെയും സഹകരണത്തോടു കൂടിയുള്ള ശുചീകരണ പ്രവർത്തനത്തിന് ആരംഭം കുറിക്കുകയാണ്. വളരെയേറെ കൂടുതൽ വാരിയെടുക്കാനുണ്ട്. അത് ഒരുപാട് വേസ്റ്റുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളും സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.